അപകടങ്ങൾ തുടർക്കഥയാകുന്ന പുലിയന്നൂർ ജംഗ്ഷനിൽ അപകടങ്ങൾ ഒഴിവാക്കാനുള്ള നടപടികൾ ഇഴയുന്നു. നാറ്റ്പാക് സംഘം പരിശോധന നടത്തുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നെങ്കിലും നടപടികൾ ഒന്നും ഉണ്ടായില്ലെന്നാണ് ആക്ഷേപമുയരുന്നത്.
സംസ്ഥാനപാത പാലാ നഗരസഭയിൽ പ്രവേശിക്കുന്നത് പുലിയന്നൂർ പാലത്തിലൂടെയാണ്. പാലാ ബൈപ്പാസ് സംസ്ഥാനപാതയിൽ സംഗമിക്കുന്നിടത്താണ് അപകടങ്ങൾ. പാലത്തിന് തൊട്ടുമുമ്പ് ഇടതുവശത്തേക്കും വലതുവശത്തേക്കും രണ്ട് പ്രധാന റോഡുകളുണ്ട്. ഏറ്റുമാനൂർ ഭാഗത്തു നിന്നും ഇറക്കം ഇറങ്ങി വരുന്ന വാഹനങ്ങൾ പാലത്തിന് മുമ്പായി ഇടതുവശത്തെ സമാന്തര റോഡിലൂടെ മരിയൻ ആശുപത്രി ജംഗ്ഷനിലെത്തിയും വലതുവശത്തെ റോഡിലൂടെ നേരെ സെന്റ് തോമസ് കോളേജ് ജംഗ്ഷനിൽ എത്തി കൊട്ടാരമറ്റം വഴിയുമാണ് പാലാ ടൗണിലേക്ക് പ്രവേശിക്കുന്നത്. രണ്ട് റോഡുകളിലൂടെയും ഒരേ ദിശയിലേക്ക് സഞ്ചരിക്കുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാർക്ക് പരിമിതമായ ദൂരം മാത്രമേ വ്യക്തമായി കാണുവാൻ സാധിക്കുകയുള്ളൂ. കോട്ടയം ദിശയിലേക്ക് സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്ക് പാലത്തിന് തൊട്ടുമുമ്പ് യാത്ര ഒരേ റോഡിലൂടെ ആകുമ്പോഴുണ്ടാവുന്ന ആശയക്കുഴപ്പം, വാഹനപ്പെരുപ്പം, എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ മറികടന്ന് ഇടതുവശത്തേക്ക് ട്രാക്ക് മാറുമ്പോൾ ഉണ്ടാവുന്ന ശ്രദ്ധക്കുറവ്, അമിതവേഗം എന്നിവ മൂലമാണ് ഈ പ്രദേശത്ത് വാഹനാപകടങ്ങൾ ഉണ്ടാവുന്നതിന് കാരണമാകുന്നത്. തുടർച്ചയായ അപകടങ്ങളുണ്ടായപ്പോൾ പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്, ജനപ്രതിനിധികൾ എന്നിവർ അടങ്ങുന്ന സംഘം സ്ഥലപരിശോധന നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. നാറ്റ്പാക് സംഘത്തെ ശാസ്ത്രീയ പഠനം നടത്തുവാൻ നിയോഗിക്കണമെന്നാണ് നാട്ടുകാർ അടക്കമുള്ളവർ ആവശ്യപ്പെടുന്നത്. Starvision news, Pala.